മതസൗഹാർദ്ദത്തിന് മാതൃകയായി ഓണവും നബിദിനാഘോഷവും. ആറ് കുരുന്നുകളുടെ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷം പങ്കുവച്ച് കോങ്ങാട്ടിൽ ഓണം നബിദിനാഘോഷം 29-ന് നടക്കും.
വാഹനാപകടത്തിൽ പൊലിയുമായിരുന്ന കോങ്ങാട് ഗവൺമെന്റ് UP school വിദ്യാർത്ഥികളായ ഹുസ്ന, സിൻഹ ഫാത്തിമ, സന ഫാത്തിമ, മുഹമ്മദ് ഹിസ്ബുള്ള, മുഹമ്മദ് മിൻഹാജ് എന്നിവർക്കാണ് നാടൊരുമിച്ചതോടെ ആയുസ്സും ആരോഗ്യവും തിരിച്ചു കിട്ടിയത്. ജീവൻ രക്ഷിക്കാനായി ഒരുമിച്ച നാടിനോടും സമൂഹത്തോടും നന്ദിയുണ്ടെന്ന് PA Gokuldas വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഓഗസ്റ്റ് മാസം 27-ാം തീയതിയാണ് കോങ്ങാട് GUP സ്കൂളിലെ അഞ്ച് കുട്ടികൾ, ഹുസ്ന, സൻഹ ഫാത്തിമ, സന ഫാത്തിമ, മിൻഹാജ്, ഹിസ്ബുള്ള, അവരെ കൊണ്ടുപോയിരുന്ന ഓട്ടോ ഡ്രൈവർ മുഹമ്മദ് സുഹൈൽ, ഇവർക്ക് ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയ ഒരു അപകടമുണ്ടായി. കുട്ടികളെ കോരിയെടുത്ത് ഞങ്ങൾ ആശുപത്രിയിൽ വന്ന്, ജില്ലാ ആശുപത്രിയിലും പാലനയിലും വന്ന സന്ദർഭത്തിൽ അപകടമായിരുന്നു സ്ഥിതി. അതുകൊണ്ട് തന്നെ ഉടനെ എടുത്ത് കോവൈ മെഡിക്കൽസിൽ കൊണ്ടുപോയി ചികിത്സയെല്ലാം നടത്തി. അപ്പോൾ കുട്ടികളെല്ലാവരും ലക്ഷം വീട്ടിലാണ് താമസിക്കുന്നത്.
2025 ഓഗസ്റ്റ് 27-നാണ് കോങ്ങാടിനെ നടുക്കിയ വാഹനാപകടം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ് ജീവൻ അപകടാവസ്ഥയിലായ ആറ് വിദ്യാർത്ഥികളെയും ഓട്ടോ ഡ്രൈവർ മുഹമ്മദ് സുഹൈലിനെയും കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സ നൽകിയാണ് ജീവൻ രക്ഷിച്ചെടുത്തത്. നാടൊന്നാകെ ഓണാഘോഷത്തിലേക്കും നബിദിനാഘോഷത്തിലേക്കും തിരിയുന്നതിനിടെയുണ്ടായ അപകടത്തിൽപ്പെട്ടവരെ ജീവൻ രക്ഷിക്കാനായി ആഘോഷങ്ങൾ മാറ്റിവെച്ചാണ് നാടൊന്നാകെ സഹായഹസ്തം നീട്ടിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ ജീവൻ രക്ഷിക്കാനായി 5 ദിവസം കൊണ്ടാണ് 78 ലക്ഷം രൂപ പിരിച്ചെടുത്തത്. ചികിത്സാ ചെലവും തുടർ ചികിത്സ കഴിഞ്ഞ അവശേഷിച്ച തുകയിൽ നിന്ന് 8.5 ലക്ഷം രൂപ വീതം അപകടത്തിനിരയായവരുടെ പേരിൽ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇട്ടു.
28-ന് ആരംഭിച്ച് 2-ാം തീയതി ആകുമ്പോൾ തന്നെ ഞങ്ങൾ നിശ്ചയിച്ച പൈസ വന്നു. ഞങ്ങളത് ക്ലോസ് ചെയ്യണം എന്ന് ഓരോരോട് പറഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് ദിവസം ഈ പൈസ ശേഖരിച്ചവർ ഞങ്ങൾക്ക് പൈസ കൊണ്ടുവന്ന് തന്നിരുന്നു. 79,38,787 രൂപ 98 പൈസ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അപ്പം അത് ചികിത്സയും കാര്യങ്ങളുമൊക്കെ കുട്ടികൾക്ക് നടത്തി. ഇപ്പോൾ 23,95,009 രൂപ 87 പൈസ ചികിത്സയ്ക്ക് ചിലവായിട്ടുണ്ട്.
അപകടനില തരണം ചെയ്ത വിദ്യാർത്ഥികളെ വിദ്യാലയത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് നാടൊരുമിച്ച പുലിക്കളി, പൂതൻതിറ എന്നിവയോടെ ഓണം നബിദിനാഘോഷം എന്നിവ നടത്തുന്നതെന്ന് ഗോകുൽദാസ് പറഞ്ഞു.
അപ്പം ഇത് ഞങ്ങൾ 29-ാം തീയതി രാവിലെ ഈ കുട്ടികളുടെ അപകടം നടന്ന സ്പോട്ടിൽ നിന്ന് കുട്ടികളൊന്ന് സ്കൂളിൽ കൊണ്ടാക്കും. ഞങ്ങളുടെ ഒരു സന്തോഷം. ആ സമയത്ത് ഓണം ഒഴിവാക്കി. കോങ്ങാട് എല്ലാവരും ഓണം ഒഴിവാക്കി. പള്ളി പ്രാർത്ഥന മാത്രമാക്കി. നബിദിനം ചുരുക്കി. പ്രാർത്ഥന മാത്രമേ നടത്തിയുള്ളൂ. നബിദിന ഘോഷയാത്രയൊന്നും നടത്തിയില്ല. ഈ ക്ലബ്ബുകളും വായനശാലകളൊക്കെ അവർ ഇതിനു വേണ്ടി മാറ്റിവെച്ച് പൈസ ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് തന്ന് അങ്ങനെ ചെയ്തു. ഓണം മാറ്റിവെച്ചത് ഒരു ദുരന്തത്തിന്റെ മുമ്പിൽ അത് ആഘോഷങ്ങളൊന്നും പറ്റില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ എല്ലാവരും അത് സഹകരിച്ച് ചെയ്തു. അപ്പോൾ അന്ന് ഞങ്ങളൊരു ഓണാഘോഷം നടത്തണം, എല്ലാവരുടെയും ജീവൻ തിരിച്ചു കിട്ടി. കോങ്ങാട് അന്നൊരു ഓണാഘോഷമാണ്. കുറച്ച് പുലിക്കളിയുണ്ട്, DJ ഉണ്ട്, പൂതന്തറയുണ്ട്, ഒപ്പനയുണ്ട്, ദഫ്മുട്ടുണ്ട്. അങ്ങനെയായിട്ട് കുട്ടികളങ്ങ് സ്കൂളിൽ കൊണ്ട് വിടുകയാണ്.
വളരെ കെട്ടകാലത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. കേൾക്കണ വാർത്തകൾ മുഴുവൻ ആളെ ആളെ കൊല്ലുന്നതാണ്. പക്ഷെ ഞങ്ങൾക്ക് ജീവൻ രക്ഷിക്കാൻ സാധിച്ചു എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള സാധനം. അത് നാട് ഒരുമിച്ച് നിന്ന് ഒരു രാഷ്ട്രീയ ഭേദമോ മതവിശ്വാസമോ ഒരു പ്രശ്നം അവിടെ ഉണ്ടായില്ല. എന്താണോ പറഞ്ഞത് അതുപോലെ നിന്നു. അപ്പം അത് ഞങ്ങളങ്ങ് ആഘോഷിക്കുകയാണ്, അഞ്ച് ജീവൻ തിരിച്ചെടുത്തതിൻ്റെ, ആറ് ജീവൻ തിരിച്ചു കിട്ടിയതിൻ്റെ കാര്യം.
കോങ്ങാട് പഞ്ചായത്ത് president Ajith, PTA vice president KP Satheesh Babu, panchayat member Krishnankutty എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.